പുറത്ത് നല്ല മഴയുണ്ട്. സ്കൂളിൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് പിള്ളേർ ഇന്നെന്താ കഴിക്കാൻ മേടിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ ഒരു ആച്ചിയുടെ പാനിപ്പൂരിയുടെ കിറ്റാണ് മേടിച്ചിട്ട് വന്നത്. സാധാരണ ബീച്ച് സൈഡിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന സമയത്താണ് ഇത് കഴിക്കുന്നത്. ഒരുപാട് നാളായി ഇത് കഴിച്ചിട്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ പാക്കറ്റിനകത്ത് എങ്ങനെ ഉണ്ടാക്കുന്ന വിധം എന്നൊക്കെ അതിൻ്റെ പാക്കിൽ എഴുതിയേക്കുന്നത് കൊണ്ട് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. അപ്പം ഇതിനകത്ത് ഫസ്റ്റ് പാക്കറ്റിനകത്ത് ഒരു മിൻറ്റിൻ്റെ ചട്നിയുണ്ട്. രണ്ടാമത്തെ പാക്കറ്റിനകത്ത് ഒരു ഡേറ്റ്സും അതുപോലെ പുളിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ചട്നിയുണ്ട്. പിന്നെ ഒരു മുളക് പൊടി പോലൊരു മസാല, പിന്നെ പൂരി ഉണ്ടാക്കുന്ന ഒരു പാക്കറ്റ്. അപ്പം ഫസ്റ്റ് ആദ്യം നമ്മൾ പൂരി ഉണ്ടാക്കുന്ന പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിനകത്തുനിന്ന് ആവശ്യത്തിനുള്ളത് നമ്മൾ കുറച്ച്, ഒരുപാടുണ്ട്, പക്ഷേ ഇത് വറുത്തെടുക്കുമ്പോൾ കുറേ വലിപ്പമുള്ളതാണ്. ഇപ്പോൾ കാണുമ്പോൾ ഒരു ആ ചിപ്സിൻ്റെ കൂട്ടൊക്കെ ഇരിക്കുമെങ്കിലും ഇത് വറുത്തെടുക്കുന്ന സമയത്ത് വളരെ ബോളായിട്ടിങ്ങനെ പൊങ്ങി വരും. ഞാനിത് ആദ്യമായിട്ടാണ് വീട്ടിൽ ചെയ്യുന്നത്. എന്നാൽ പോലും ആദ്യം ഒരു ഇതിട്ട് കഴിഞ്ഞ ഒരു പേടിയായിരുന്നു. ഇതിനകത്ത് ചെറുതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു അരിപ്പയ്ക്കകത്ത്, അതുകൊണ്ട് ഇതെല്ലാം പൊട്ടി പൊട്ടി ദേഹത്തെല്ലാം വീണു. ഇപ്പോൾ കണ്ടോ, ഇതൊരു ബോൾ പോലെ ഇങ്ങനെ പൊങ്ങി വരും. അത് ഒരുപാട് കരിയാതെ ചെറുതായിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് കോരിയെടുക്കണം. അപ്പോൾ വീണ്ടും നമുക്ക് ആവശ്യത്തിന് കുറേ ഇതിനകത്തുനിന്ന് വറുത്ത് കോരാൻ പറ്റും. നമ്മൾ ഇതിടുമ്പോൾ ചിപ്സിൻ്റെ കൂട്ടിരിക്കുക, പക്ഷേ ഇതിടുമ്പോൾ നല്ല ബോളായിട്ട് വരും. ഇനി നമുക്ക് ഓരോ പാത്രത്തിനകത്തേക്ക് ഈ ചട്നി പൊട്ടിച്ചൊഴിക്കാം. ആദ്യം ഡേറ്റ്സും പിഴുപുളിയും കൂടെ ചേർന്നിട്ടുള്ള ഒരു നല്ല മധുരമുള്ളൊരു ചട്നിയാണ്. പിന്നീട് മിൻറ്റ് ചട്നി പൊട്ടിച്ചൊഴിച്ച ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച്, ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അത് കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കുറച്ച് വെള്ളം കൂടെ അതിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കും. ഇടയ്ക്കൂടെ എൻ്റെ ഇളയ മോനിങ്ങനെ വന്ന് എത്തി നോക്കുന്നുണ്ട്. അപ്പം അതിങ്ങനെ ചെറുതായിട്ട് ലൈറ്റ് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നമുക്ക് ഒഴിക്കാൻ സൗകര്യം. ഇനി അടുത്തത്, ഞാൻ അതിന് മുമ്പ് കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയും ഉരുളക്കിഴങ്ങും നന്നായിട്ട് പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ മല്ലിയില, സവാള, ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യും. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പോരാ, ബാക്കിയുള്ള പച്ചക്കറിക്ക് ഉപ്പ് വേണ്ടതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടു. ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ കൈ കൊണ്ട് നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന സാധനമാകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് നമ്മൾ തന്നെ കഴിക്കേണ്ട സാധനമല്ലേ, അപ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കുന്ന വെച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പം മിക്സ് ചെയ്തിട്ട് ഇത് പട്ടിഷോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടിങ്ങനെ മിക്സ് ചെയ്യുന്നത് കാണിച്ച്. എന്നിട്ട് ഈ ഓരോ പൂരി എടുത്തിട്ട് ചെറുതായിട്ട് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് ഫുൾ അങ്ങ് പൊട്ടിപ്പോകരുത്, അതിനെ മുകൾ വശം മാത്രം പൊട്ടിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ ആ പച്ചക്കറിയുടെ മിക്സ്, അത് കുറച്ച് അതിനകത്തിട്ടിട്ട് അതിന് മുകളിലേക്ക് മിൻറ്റിൻ്റെ ചട്നി, പിന്നെ നമ്മുടെ ആ ഡേറ്റ്സിൻ്റെ ആ ചട്നിയും കൂടി ഇടണം. ഡേറ്റ്സിൻ്റെ ചട്നിക്ക് നല്ല മധുരമാണ്. അപ്പോൾ മധുരവും എരിവും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിരിക്കും പാനിപൂരി. പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ട് നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ഇതിനകത്ത് ഉരുളക്കിഴങ്ങിൻ്റെയും അതുപോലെ സവാളയും മല്ലിയിലയും ആ മുളക് ആ പൊടി പോലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതാണെന്ന് തോന്നുന്നു അതിൻ്റെ മസാലയുടെ ഹൈലൈറ്റ്. അപ്പോൾ അതിനുശേഷം വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് ഓരോന്നോരോന്നും ഉണ്ടാക്കി വെക്കുകയാണ്. ഇതല്ലാതെ തന്നെ പിള്ളേർ, എൻ്റെ മോനാണെ ഇടയ്ക്കൂടെ വന്ന് അതിനകത്തുനിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ആ ബോൾ പോലുള്ളത്. അപ്പോൾ ഇതിനകത്ത് മിക്സ് ചെയ്ത് നിറച്ചിട്ട് പതുക്കെ പതുക്കെ പൊട്ടാത്ത രീതിയിൽ അതിനകത്ത് ബാക്കിയുള്ളതൂടെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഏകദേശം ഈ പാത്രം ഒരുപാട് കഴുകാൻ വയ്യാത്തതുകൊണ്ട് ചെയ്ത പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനാണല്ലോ ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ ആയക്കങ്ങ് കൊടുത്തു, പിന്നീട് മൂത്താളും വന്നു. അങ്ങനെ ആദ്യത്തെ ഇത് ബുദ്ധിമുട്ടായിരുന്നു രണ്ടുപേരൂടെ. പിന്നെ രണ്ടുപേരൂടെ മത്സരിച്ച് മൊത്തം കഴിച്ചു.